ബോഡി ഗാർഡ്. രചന പ്രിയപ്പെട്ടവൾ കുട്ടു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. അന്ന് അവർ രണ്ടുപേരും മതി ഓപ്പറേഷൻ തിയേറ്ററിൽ നിങ്ങളെ സഹായിക്കാനെന്ന് നിങ്ങളുടെ തീരുമാനമായിരുന്നില്ലേ? നിങ്ങളുടെ മാത്രം തീരുമാനം. ശിവൻ എന്തുദ്ദേശിച്ചാണ് ചോദിച്ചതെന്ന് മനസ്സിലായ മായ ഞെട്ടിത്തറഞ്ഞെന്ന് പോയി. മായ കുഞ്ഞിനെടുക്കുന്നതും ഡയപ്പർ മാറ്റുമ്പോഴൊക്കെയുള്ള ചിന്തയുമൊക്കെ കണ്ട് ദ്രൗപദി അവരെ തന്നെ നോക്കി. മമ്മി, എന്തു പറ്റി? എന്തൊരു ആലോചന? അത് കേട്ട് മായ ഞെട്ടലോടെ അവളെ നോക്കി. പിന്നെ ഉറങ്ങിയ കുഞ്ഞിനെ തൊട്ടിലേക്ക് എടുത്തിക്കൊണ്ട് അവൾക്കരികിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, മോളെ, മമ്മിക്കൊരു കാര്യം പറയാനുണ്ട്. ശിവൻ അവനെങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല. എന്തൊക്കെയോ നിഗൂഢത അവനെ ഉള്ളതുപോലെ. അല്ലെങ്കിൽ തന്നെ അവന് തിയേറ്ററിനകത്ത് ആളെ നിർത്തണമെങ്കിൽ നമ്മളൊരു വാക്ക് പറയാത്തെന്താ? നമ്മൾ അറിഞ്ഞിരുന്നെങ്കിൽ അവനെ തടയോ? അത്രയും നേരം നമ്മളോടൊപ്പം ഉണ്ടായിട്ട് അവരുടെ മുഖം പോലും നമ്മൾ കണ്ടിട്ടില്ല. ആരെന്ന് എന്തെന്നൊന്നും അറിയില്ല. എനിക്കെന്തോ അവന് നല്ല സംശയമുണ്ട്. നമ്മുടെ വിശ്വാസം പിടിച്ചു പറ്റി ചതിക്കാനാണ് അവൻ്റെ ഉദ്ദേശമെങ്കിലോ? ദ്രൗപദി മായയെ തന്നെ ഉറ്റുനോക്കി. എന്തുപറ്റി മമ്മിക്ക്? എന്താ ഇപ്പം ഇങ്ങനെ സംശയം തോന്നാൻ? ശിവനോട് നല്ല കാര്യമായിരുന്നല്ലോ. ആയിരുന്നു, പക്ഷേ പെട്ടെന്ന് ചുറ്റും നടക്കുന്നെല്ലാം കണ്ടപ്പോൾ ആരെ വിശ്വസിക്കണം വിശ്വസിക്കേണ്ടെന്നൊന്നും അറിയാൻ വയ്യ. എനിക്ക് മനസ്സിലാവും. പക്ഷേ ശിവൻ അങ്ങനെ ചെയ്തോണ്ടല്ലേ എൻ്റെ മോനൊരു ആപത്തും കൂടെ നമ്മുടെ കയ്യിൽ ഇപ്പോഴും ഉള്ളത്. എന്നാലും എനിക്കവനൊട്ടും വിശ്വാസമില്ല. എങ്കിൽ ഞാൻ മമ്മിയെ വിശ്വസിക്കുന്നത് എങ്ങനെയാ? മമ്മിയുടെ തീരുമാനപ്രകാരം നിർത്തിയല്ലേ ആ അനിതയിൽ അതേ. എന്നിട്ടോ അവർ ചോദിച്ച മമ്മി പറഞ്ഞിട്ടാണെന്ന് ഞാൻ പറഞ്ഞാലോ? നോ! മായ ഉറക്കെ പറഞ്ഞുപോയി. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ദ്രൗപദി, നീ എന്നെ സംശയിക്കുന്നുണ്ടോ? ഞാനങ്ങനെ ചെയ്യുന്നു? നീ എനിക്ക് എൻ്റെ മോള് തന്നെയാ. എൻ്റെ മോള് പോയെങ്കിലും അവൾ എനിക്ക് പകരം തന്ന എൻ്റെ സ്വന്തം മകള്. ആ നിന്നെ ഞാൻ. മായയുടെ കണ്ണുകൾ നിറഞ്ഞു, വാക്കുകൾ ഇടറി. മമ്മയെ വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ല, സംശയിക്കാനാണ് എനിക്ക് ആരെ വേണമെങ്കിലും സംശയിക്കാന്ന് പറഞ്ഞ. പിന്നെ ശിവൻ, അവൻ്റെ കാര്യത്തിൽ എനിക്ക് കുറച്ച് സംശയങ്ങളുണ്ട്. എങ്കിലും ഇപ്പം എനിക്ക് ശിവനെ പറഞ്ഞിടാൻ പറ്റില്ല. മമ്മയെ വിഷമിക്കണ്ട, ഞാൻ ശ്രദ്ധിച്ചോളാം. ശിവൻ വരുന്ന കണ്ട് അവർ സംസാരം നിർത്തി. നമുക്ക് വീട്ടിൽ പോയാലോടാ, ഇവിടെ ഇനിയും റിസ്ക്കാ. പക്ഷേ നാളത്തെ BCG കൂടി എടുത്തിട്ട് പോയാൽ പോരെ? മായ അവരോട് ചോദിച്ചു. അത് ഡോക്ടർ വീട്ടിൽ വന്നെടുക്കില്ലേ? ഇവിടെ നിൽക്കുന്ന നമ്മുടെ ആളുകളെ ശത്രുക്കൾ തിരിച്ചറിഞ്ഞാൽ ചിലപ്പോൾ നമുക്കിനി ഇവിടെ സേഫായിട്ട് തുടരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പോവാൻ ശിവ. പക്ഷേ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ പോകുന്ന വഴിയിൽ ശത്രുക്കൾ വന്നാൽ ഒരു അറ്റാക്ക് ഉണ്ടായാലോ? ദ്രൗപദി അവനെ നോക്കി ചോദിച്ചു. നിന്നെയും കുഞ്ഞിനെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല, രണ്ടായി പോവാം. മായ ഡോക്ടറെ കയ്യിൽ കുഞ്ഞിനെ കൊടുത്ത് നമ്മുടെ ആളുകളോടൊപ്പം വിടാം. പിന്നെ നമുക്ക് രണ്ടാൾക്കും ഒരു വണ്ടിയിലും. ആരെങ്കിലും നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ആരുടെ കയ്യിലാണ് കുഞ്ഞെന്നുള്ളത് അവർക്ക് കൺഫ്യൂഷൻ വരണം. നീ എന്താ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. കുഞ്ഞിനെയും കൊണ്ട് ഞാൻ പോകുമ്പോൾ നിങ്ങൾ വെറും കൈയോടെ പോയാൽ അവർക്ക് മനസ്സിലാവില്ലേ കുഞ്ഞെൻ്റെ കയ്യിലാണെന്ന്? അത് മനസ്സിലാവും ഡോക്ടറെ. പക്ഷെ നമ്മൾ വെറും കൈയോടെ പോകുന്നില്ലല്ലോ, നമ്മുടെ കയ്യിലും കുഞ്ഞ് കാണും. മനസ്സിലായില്ലല്ലേ? നിങ്ങൾ ആദ്യത്തെ കൺമണി സിനിമ കണ്ടിട്ടുണ്ടോ? അതിൽ അതാണ് ഉർമീസ് എന്ന് പറഞ്ഞ് പ്രേംകുമാർ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകുമ്പോൾ രക്ഷിക്കാൻ എല്ലാവരുടെ കയ്യിലും ഓരോ കുഞ്ഞിനെ കൊണ്ടുപോകുന്ന ഒരു സീനുണ്ട്. അത് നമുക്കൊന്ന് പയറ്റി നോക്കാം. പോകുന്ന എല്ലാവരുടെ കയ്യിലും ഓരോ കുഞ്ഞ്. എന്തായാലും ശത്രുക്കളൊന്ന് പകക്കും. ശിവൻ പറയുന്ന കേട്ടപ്പോൾ ദ്രൗപദിയുടെ ചുണ്ടിൽ ഒരു ഇളമ്പുഞ്ചിരി വിടർന്നു. മായയും അതിശയത്തോടെ അവനെ നോക്കി. ഞാൻ ടാബ്ലറ്റൊക്കെ എടുത്തുകൊണ്ട് വരാം. അതും പറഞ്ഞ് പോകാൻ തുടങ്ങിയ മായയോട് ശിവൻ പറഞ്ഞു.
പിന്നെ ഡോക്ടറെ, ആരെങ്കിലും ഒന്ന് പറഞ്ഞു വിടണേ, ഇവിടുത്തെ സാധനങ്ങളൊക്കെ വണ്ടിയിലേക്ക് കയറ്റാൻ. അതിന് സിദ്ദീഖിനോടോ അസീസിനോടോ പറഞ്ഞാൽ പോരെ? പറയുന്ന കേൾക്ക് ഡോക്ടറെ, അപ്പം നിന്നാ പോരെ, കുഴിയണോ? അവന്റെ മറുപടി കേട്ട് മായ അവനെ നോക്കി പല്ലിയടിച്ചുകൊണ്ട് എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് പുറത്തേക്ക് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു പെൺകുട്ടി അകത്തേക്ക് വന്നു. അത് കണ്ട് ശിവൻ അവളെ നോക്കിയപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞു, മായമേം പറഞ്ഞു ഇവിടേക്ക് വരാൻ. നിൽക്ക്, ഇതുകൊണ്ട് ഒന്ന് പാർക്കിങ്ങിൽ കിടക്കുന്ന KL 56 നമ്പറിൽ കൊണ്ടുവെക്കണം, അതിനാ വരാൻ പറഞ്ഞു. അതും പറഞ്ഞ് കുഞ്ഞുങ്ങളുടെ തുണി വെക്കുന്ന ഒരു ബാസ്ക്കറ്റും ഒരു ബാഗും എടുത്ത് അവൻ മുന്നോട്ട് വെച്ചു. അവളത് എടുക്കാമെന്ന് ശിവൻ പറഞ്ഞു. നിൽക്ക്, ഞാൻ പറഞ്ഞിട്ട് എടുത്താൽ മതി, നീ കുറച്ചേരം പുറത്തേക്ക് നിൽക്ക്, ഞാൻ വിളിക്കാം. ശിവൻ പറഞ്ഞു. പെൺകുട്ടി തലകുലുക്കിക്കൊണ്ട് പുറത്തേക്ക് പോയി. കുറച്ച് കഴിഞ്ഞതും അവൻ അവളെ വിളിച്ചു. അതെല്ലാം അവൾക്ക് കൊടുത്തു. പോയിക്കോ, ഞങ്ങൾ പുറകെ വരുന്നുണ്ട്. ആ പെൺകുട്ടി പോവാനായി പുറത്തേക്ക് ഇറങ്ങിയതും മായയും സിദ്ദീഖും അസീസും അവിടേക്ക് വന്നു. ശിവൻ അവരോട് പറഞ്ഞു, നിൽക്കണ്ട, നമുക്കിറങ്ങാം. അവരുടെ എല്ലാവരുടെയും കയ്യിൽ ഓരോ ടവൽ കൊടുത്തു. അതിനകത്ത് എല്ലാവരോ പാവക്കുട്ടി ഉണ്ടായിരുന്നു. അതേപോലെ ഒരെണ്ണം ദ്രൗപദിയുടെ കയ്യിലും ഉണ്ടായിരുന്നു. എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി. ദ്രൗപദിയെയും പിടിച്ച് ശിവനും. അവർ കാറിനടുത്ത് എത്താറായപ്പോൾ കണ്ടു ബാഗും കൊണ്ട് നിൽക്കുന്ന പെൺകുട്ടിയെ. ശിവൻ കാർ അൺലോക്കാക്കി ആ പെൺകുട്ടി കാറിന്റെ ഡോറിന്നെല്ലാം അകത്തേക്ക് വെച്ചു. അപ്പോഴേക്ക് എല്ലാവരോടും എത്തിയിരുന്നു. ആ പെൺകുട്ടി ശിവനെയും ദ്രൗപദിയെയും നോക്കി. പിന്നെ മായയെ നോക്കി പോട്ടെ എന്ന് ചോദിച്ചു. അവരതേന്ന് പറഞ്ഞു. ആ പെൺകുട്ടി അവിടുന്ന് പോയി. ഒരേപോലെ പാർക്ക് ചെയ്തിരിക്കുന്ന 4 കാറുകളിലായി അവർ കയറി. അതിലേക്ക് കയറാൻ തുടങ്ങിയതും ദ്രൗപദിയുടെ കയ്യിലിരുന്ന ടവൽ സീറ്റിലേക്ക് വീണുപോയി. അവൾ പെട്ടെന്ന് അകത്തേക്ക് കയറി ഡോറടച്ചു. പിന്നെ ടവലിരുന്ന പാവക്കുട്ടിയെ സീറ്റിലേക്ക് വെച്ചുകൊണ്ട് കണ്ണിറുക്കി അടച്ച് ചാരി കിടന്നു. അവളുടെ നെഞ്ചിരിപ്പോയിരുന്ന അവൾ അറിയുന്നുണ്ടായിരുന്നു. ശിവനും കൂടെ കയറിയതും ആ കാറുകൾ ഹോസ്പിറ്റൽ ഗേറ്റ് കടന്നുപോയി. അതേസമയം കാറിൽ ഈ നിമിഷത്തിനായി കാത്തിരുന്നവൻ സ്റ്റിയറിംഗിൽ ആഞ്ഞിടിച്ചു. നാലുപേരുടെയും കയ്യിൽ കുഞ്ഞുങ്ങൾ. അതിലേതായിരിക്കും ദ്രൗപദിയുടെ കുഞ്ഞ്? ഇല്ലടി, നാലിനെയും പൊക്കും ഞാൻ. എന്നെ കളിപ്പിക്കാൻ തന്നെ ഞാൻ സമ്മതിക്കില്ല. അയാൾ ഫോണെടുത്ത് ആരെയോ വിളിച്ചു. അത് കിട്ടാന്റെ ദേഷ്യത്തിൽ ഫോണെടുത്ത് മറ്റാർക്കോ നിർദ്ദേശം കൊടുത്തു. അതേസമയം തന്നെ അത് കേൾക്കാൻ കാത്തിരുന്ന പോലെ വണ്ടികൾ ആ കാറുകളെ പിന്തുടരാൻ തുടങ്ങി. ശിവന്റെ നിർദ്ദേശപ്രകാരം 4 കാറുകൾ 4 വഴിയാണ് പിരിഞ്ഞത്. തങ്ങളെ പിന്തുടരുന്ന കാറുകളെ കണ്ട് മായയും സിദ്ദീഖുമൊക്കെ പേടിച്ചു. മായയുടെ കാറിനെയാണ് അവരാദ്യം തടഞ്ഞു നിർത്തിയത്. ആയുധങ്ങളും കാട്ടി 3-4 പേര് വണ്ടി തടഞ്ഞപ്പോൾ മായ പേടിച്ചു. വണ്ടി നിർത്തി അടുത്ത നിമിഷം തന്നെ അവർ ഡോർ തുറന്നു. മായയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ പിടിച്ചു വാങ്ങി. അത് പാവക്കുട്ടിയാണെന്ന് കണ്ട് ദേഷ്യത്തോടെ വലിച്ചെറിഞ്ഞുകൊണ്ട് കുഞ്ഞെവിടെയെന്ന് ചോദിച്ചെങ്കിലും മായക്കറിയില്ലെന്ന മറുപടിയിൽ ദേഷ്യത്തോടെ കാറിലേക്ക് ആഞ്ഞടിച്ചു. പിന്നെ ഫോണെടുത്ത് ആരെയോ വിളിച്ചു. ഇതിലില്ലെന്ന് പറഞ്ഞു. അപ്പോഴേക്കൊരു വണ്ടി ആളുകൾ അവർക്കരികിലേക്ക് വന്നു നിന്നു. അതിൽ നിന്നിറങ്ങുന്നവരെ കണ്ട് മായയുടെ കാർ തടഞ്ഞ് അവർ ഓടി രക്ഷപ്പെട്ടു. ട്രാഫിക്കിലായതുകൊണ്ട് താമസിച്ചു പോയതാ മാം. ദ്രൗപദി മാം പറഞ്ഞിരുന്ന മാമിന്റെ കാറിന് പുറകെ തന്നെ കാണണമെന്ന്. കുഴപ്പമൊന്നുമില്ലല്ലോ? അതിൽ നിന്നിറങ്ങിയ ഒരാൾ മായയുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു. ഇല്ല, I am okay, അവൾ പറഞ്ഞു. അപ്പം മറ്റു കാറുകളുടെ പുറകിലും നിങ്ങളുടെ ആളുകൾ കാണില്ലേ? തീർച്ചയായിട്ടും മാം. അതേസമയം സിദ്ദീഖിന്റെ അസീസിനെ കാർ തടഞ്ഞ അതേ നിമിഷം തന്നെ സെക്യൂരിറ്റി ഗാർഡുകൾ അവരെ വളഞ്ഞു. സിദ്ദീഖും അസീസും അത് നോക്കി ചിരിച്ചു. ശിവന്റെ കണ്ണുകളും തങ്ങളെ പിന്തുടരുന്ന കാറിന് തന്നെയായിരുന്നു. പെട്ടെന്നൊരു കാറ് കൂടി വന്നു. പിന്നീട് തങ്ങളുടെ കാറിന്റെ ഇരു സൈഡിലേക്ക് വന്ന് കണ്ട് അവൻ ഇരു സൈഡിലേക്ക് നോക്കി. ശിവൻ മിറർ ഗ്ലാസ്സിലൂടെ ദ്രൗപദിയെ നോക്കി. അവളുടെ കണ്ണുകളും മിറർ ഗ്ലാസ്സിലൂടെ കാണുന്ന അവന്റെ കണ്ണിൽ തന്നെയായിരുന്നു.
ശിവൻ അവളെ നോക്കി കണ്ണു കാണിച്ചതും ദ്രൗപദി കുഞ്ഞിന്റെ ഉടുപ്പിലിടുന്ന ആ പെൺകുട്ടി കൊണ്ടുവന്ന ബോക്സിൽ നിന്ന് കുഞ്ഞിനെ പുറത്തെടുത്ത് തന്റെ നെഞ്ചോട് ചേർത്തു. ദ്രൗപദി കുഞ്ഞിനെ എടുത്ത് തന്റെ നെഞ്ചോട് ചേർത്തും ശിവൻ കാറിന്റെ സ്പീഡ് കൂട്ടി. ഒപ്പം പുറകെ വരുന്നവരും. പെട്ടെന്ന് സൈഡിലൂടെ പോയിക്കൊണ്ടിരുന്ന ടാങ്കർ ലോറി ഒന്ന് വെട്ടിച്ചു ശിവന്റെ കാറിന് തൊട്ട് പിന്നിലായി. ശിവൻ കാറിന് സ്പീഡ് കൂടുന്നതിനനുസരിച്ച് പുറകിലായി വന്ന ടാങ്കർ ലോറിയും കാറും സ്പീഡ് കൂട്ടി. ഒരൊറ്റ സെക്കൻഡ് ടാങ്കർ ലോറി ഡ്രൈവറുടെ കാല് ബ്രേക്കിലമർന്നു. അതിന് പുറകിലൂടെ ശിവന്റെ കാറിന് പിന്തുടർന്നിരുന്ന കാറ് ഡ്രൈവർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതിന് മുമ്പ് തന്നെ കാർ അതിവേഗം ടാങ്കർ ലോറിക്ക് പുറകിലായി ഇടിച്ചു കയറി. ശിവൻ അത് കണ്ട് ചിരിയോടെ ടാങ്കർ ലോറി ഡ്രൈവർ കൈയെടുത്ത് കാണിച്ചു. തിരികെ അയാളും. ശിവൻ പിന്നെയും കാറിന്റെ സ്പീഡ് കൂട്ടി. റോഡ് ബ്ലോക്ക് ആവുന്നു ആളുകൾ ഓടിക്കൂടുന്ന ശിവൻ മിറർ ഗ്ലാസ്സിലൂടെ കാണുന്നുണ്ടായിരുന്നു. ദ്രൗപദി കണ്ണടച്ച് ശ്വാസം ഒന്ന് എടുത്തു വിട്ടുകൊണ്ട് കുഞ്ഞിനെ നോക്കി. ആൾ ഈ ബഹളങ്ങളൊന്നും അറിയാതെ കുഞ്ഞിക്കണ്ണും പൂട്ടി നല്ല ഉറക്കമാണ്. അവൾ പതിയെ കുഞ്ഞിന്റെ നെറ്റിയിലായി ചുണ്ട് ചെറുതായി ഒന്ന് തൊട്ടുകൊണ്ട് ഉമ്മ വെച്ചു. വെങ്കിയുടെ മുഖ ഷേപ്പാണ് മോന്. ഉറക്കം കണ്ടിട്ട് അതേപോലെ പാവമാണെന്ന് തോന്നുന്നു. അവൾ സ്നേഹത്തോടെ അവനെ നോക്കിയിരുന്നു. ദ്രൗപദിയുടെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിടർന്നു. മിറർ ഗ്ലാസ്സിലൂടെ നോക്കിയ ശിവന്റെ മുഖത്ത് അതിശയമായിരുന്നു. അവൻ ആദ്യമായിട്ടായിരുന്നു അവളുടെ മുഖത്ത് ഇത്രയും ശാന്തമായൊരു പുഞ്ചിരി കണ്ടത്. അതേസമയം കുഞ്ഞിനെ തന്നെ നോക്കിയിരുന്നവളുടെ മുഖം എന്തോ ഓർമ്മയിൽ വലിഞ്ഞു മുറുകി. ശിവ, അവൾ വിളിച്ചു. പറഞ്ഞു. അവൻ വണ്ടി ഓടിക്കുന്നത് ശ്രദ്ധിച്ചുകൊണ്ട് പറഞ്ഞു. ഇത്രയൊക്കെ ചെയ്തവരെ വെറുതെ വിടരുത്. ഇല്ല, ഹരിഹരനെയും ചേട്ടനെയും ഞാനൊന്ന് പോയി കാണുന്നുണ്ട്. അവരുടെ എല്ലാ കുഴപ്പവും ഒറ്റയടിക്ക് ഞാൻ തീർത്തു കൊടുക്കാം. ഇനിമേൽ ആരെങ്കിലും എന്നെയോ കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്യണമെന്ന് ഓർത്താൽ കൂടി പേടിക്കണം. അവൾക്ക് അടുത്ത മുഖത്തോടെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നോക്കി. പരിചയമില്ലാത്ത സ്ഥലം കണ്ട് അവൾ ചുറ്റും നോക്കിക്കൊണ്ട് ശിവനോട് ചോദിച്ചു. ശിവ, നമ്മൾ വീട്ടിലേക്കല്ലേ? ഇതെങ്ങോട്ടീ പോകുന്നത്? നമ്മൾ വീട്ടിലേക്കല്ല. നിനക്കും കുഞ്ഞിനും പ്രസവ ശുശ്രൂഷ നൽകേണ്ടത് അത്യാവശ്യമാണ്. അത് നന്നായിട്ട് അറിയുന്ന വിശ്വസിക്കാൻ കൊള്ളാവുന്ന ആളാണെങ്കിലേ പറ്റൂ. ഓപ്പറേഷൻ തിയേറ്ററിനകത്തൊരു ഡബിൾ പ്ലേ കളിക്കാൻ അവർക്കായെങ്കിൽ തീർച്ചയായിട്ടും നിന്റെ വീട്ടിലും കാണിക്കും. പിന്നെ എനിക്ക് നിന്റെ മായ ഡോക്ടർ അത്ര പിടിക്കുന്നില്ല. അവരത്രയും വിശ്വസ്തരായി കൂടെ നിർത്തിയ ലതയെയും അനിതയും ഹരിഹരനെങ്ങനെ അറിഞ്ഞു? അവരെയാണ് നിർത്തുന്ന അവനോട് പറഞ്ഞാരാ? ശിവൻ ചോദിച്ചതിന് മറുപടിയില്ലാതെ ദ്രൗപദി ഇരുന്നു. അതിനെക്കുറിച്ച് ആലോചിക്കും തോറും ഉത്തരം കിട്ടാത്ത കുറേയേറെ ചോദ്യങ്ങൾ തൻ്റെ ചുറ്റും വന്നു നിൽക്കുന്ന അവൾ അറിഞ്ഞു. അതുകൊണ്ട് ഇപ്പൊ നമ്മൾ നിന്റെ വീട്ടിലേക്ക് പോകുന്നത് ശരിയാവില്ല. ഇപ്പോഴും നീ എന്നെ വിശ്വസിച്ചേ പറ്റൂ. ഓപ്പറേഷൻ തിയേറ്ററിൽ എൻ്റെ വിശ്വസ്തരുണ്ടായിരുന്ന പോലെ നിന്നെയും മോനെയും പൊന്നുപോലെ നോക്കുന്നിടത്തേക്കാ ഞാൻ കൊണ്ടുപോകുന്നത്. നിന്റെ ആ വളർത്തച്ഛൻ്റെ മക്കളാണോ തിയേറ്ററിലുണ്ടായിരുന്നത് മെഡിസിൻ പഠിക്കുന്നതെന്ന് പറഞ്ഞാൽ? ദ്രൗപദി ചോദിക്കുന്നതായിട്ട് ശിവൻ അതേന്ന് മറുപടി പറഞ്ഞു. അപ്പൊ ഇപ്പൊ നമ്മൾ പോകുന്നത് അപ്പയുടെ അടുത്തേക്കാ. അതിന് മറുപടിയും ദ്രൗപദി പറഞ്ഞില്ല. അപ്പോഴേക്കും ഒരു കുഞ്ഞു വാർത്ത വീട്ടുമുറ്റത്തേക്ക് ശിവൻ കാറ് നിർത്തി. ഡോർ തുറന്ന് പുറത്തിറങ്ങിയ ശിവൻ ദ്രൗപദി ഇരിക്കുന്ന സൈഡിലെ ഡോർ തുറന്ന് കുഞ്ഞിനെ അവളുടെ കയ്യിൽ നിന്ന് വാങ്ങി. അവൾക്ക് നേരെ കൈ നീട്ടിയതും ദ്രൗപദി അവന്റെ കൈ പിടിച്ച് കാറിൽ നിന്നിറങ്ങി. പ്രസവം കഴിഞ്ഞ് 2 ദിവസമായതുകൊണ്ടും ദീർഘദൂരമുള്ള യാത്രയായതുകൊണ്ടും ദ്രൗപദിക്ക് നടുവും കാലുമൊക്കെ നന്നായി വേദനിക്കുന്നുണ്ടായിരുന്നു. കാല് മരവിച്ചിരിക്കുന്ന പോലെ അവൾക്ക് തോന്നി. നിവർന്നു നിൽക്കാൻ ബുദ്ധിമുട്ട് തോന്നിയവൾ ശിവന്റെ കയ്യിലായി മുറുകെ പിടിച്ചു.
ശിവൻ അവളെ എന്തായെന്നർത്ഥത്തിൽ നോക്കിയതും അകത്തുനിന്ന് സുബ്രഹ്മണ്യനും അംബികാമാളും ഇറങ്ങി വന്നു. അവരുടെ നോട്ടം ശിവന്റെ കയ്യിലിരിക്കുന്ന തങ്ങളുടെ ചെറുമകനിലേക്കായി. ഒരു നിമിഷം അവരുടെ ഹൃദയം സങ്കടം കൊണ്ട് വെമ്പി. വെങ്കിയുടെ ഓർമ്മകൾ അവരുടെ ഹൃദയത്തിലേക്ക് തിരമാല പോലെ അലയടിച്ചുകൊണ്ടിരുന്നു. അപ്പാ! ശിവന്റെ വിളിയാണ് അവരെ ചിന്തകളിൽ നിന്ന് ഉണർത്തിയത്. വേഗം നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവരെ നോക്കി ചിരിച്ചു. അംബികയുടെ കണ്ണ് ശിവന്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞിൽ തന്നെയായിരുന്നു. അതിനെ ഒന്ന് എടുക്കാനും മതിവരുവോളം കാണാനും മുത്തങ്ങൾ കൊണ്ട് ആ കുഞ്ഞുമുഖം നിറക്കാനുമൊക്കെ അവർക്ക് കൊതി തോന്നി. ഒന്ന് മുന്നോട്ടാഞ്ഞ് അവരെ സുബ്രഹ്മണ്യൻ പിടിച്ചു നിർത്തി. അപ്പോഴാണ് അംബികാമ്മാളിന് സുബ്രഹ്മണ്യൻ പറഞ്ഞ ഓർമ്മ വന്ന്. തൽക്കാലം ദ്രൗപദിക്ക് തങ്ങളാരാണെന്ന് അറിയരുതെന്ന് ശിവൻ പറഞ്ഞു വിലക്കിയതോർക്കെ അവർ മനസ്സ് അടക്കി പിടിച്ചു. സുബ്രഹ്മണ്യൻ കണ്ണുകാട്ടിയതനുസരിച്ച് അംബിക അകത്തേക്ക് പോയി. ഒരു താലത്തിൽ കർപ്പൂരം കത്തിച്ചു കൊണ്ടുവന്ന് അവരെ ഒഴിഞ്ഞു. ശിവന്റെ ഇരുവശത്തുമായിരുന്നു ദ്രൗപദിയും കുഞ്ഞും ഉണ്ടായിരുന്നത്. അവരെ മൂന്നുപേരെയും ചേർത്താണ് അംബികാമ്മാൾ ആരതി ഒഴിഞ്ഞത്. അവർക്കപ്പോൾ ശിവന്റെ സ്ഥാനത്ത് വെങ്കിയാണ് ഓർമ്മ വന്ന്. ആ ഓർമ്മയിൽ അവരുടെ കണ്ണുകൾ നിറഞ്ഞു. ദ്രൗപദി തന്റെ മുന്നിൽ നിൽക്കുന്നവരെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. അവരുടെ പ്രവൃത്തി ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അവളൊന്നും മിണ്ടിയില്ല. ആരതി ഒഴിഞ്ഞ ദ്രൗപദി അകത്തേക്ക് പോകാൻ തുടങ്ങി. കാരണം അവൾക്ക് എവിടെയെങ്കിലും വന്ന് കിടന്നാൽ മതിയായിരുന്നു. അത്രയേറെ ക്ഷീണം ദ്രൗപദിക്കുണ്ടായിരുന്നു. പെട്ടെന്ന് അവളുടെ കാല് ചെറുതായി ഒന്ന് മടങ്ങി. ശിവന്റെ കൈ അവളുടെ കയ്യിൽ മുറുകി. അതുകൊണ്ട് മാത്രം അവൾ വീണില്ല. ഈശ്വരാ, എന്റെ കുഞ്ഞ്! അംബികാമാൾ താലം സുബ്രഹ്മണ്യനെ ഏൽപ്പിച്ചുകൊണ്ട് അവർക്കരികിലേക്ക് ഓടി വന്ന് അവളെ പിടിച്ചു. മോളെ, എന്തെങ്കിലും പറ്റിയോ? പ്രസവം കഴിഞ്ഞല്ലേ ഉള്ളൂ. ദ്രൗപദി അവർ പറയുന്നൊന്നും കേട്ടില്ല. അവളുടെ തല കറങ്ങിക്കൊണ്ടുവന്നു. അത് മനസ്സിലാക്കിയെന്നാണ് ശിവൻ അവരോട് പറഞ്ഞു. അമ്മ, മോനെടുത്ത്. അവർ വേഗം അവന്റെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങി. ശിവൻ തന്റെ കയ്യിൽ താങ്ങിയുന്ന ദ്രൗപദിയെ വേഗം ഇരുകൈകളിലായി കോരിയെടുത്ത് അകത്തേക്ക് നടന്നു. ദ്രൗപദിയെ കട്ടിലേക്ക് കിടത്തുമ്പോൾ ശിവന്റെ ഉള്ളുവിടഞ്ഞു. ഇന്നത്തെ ദിവസത്തെ യാത്രയും ടെൻഷനും അവളുടെ ശരീരത്തെ തളർത്തിയെന്നവന് മനസ്സിലായി. അതേസമയം അംബികാമാൾ തന്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ മുത്തങ്ങൾ കൊണ്ട് പൊതിഞ്ഞു. അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് ആ കുഞ്ഞുമുഖത്തായി പടർന്നു. അതേ അവസ്ഥയിലായിരുന്നു സുബ്രഹ്മണ്യനും. തങ്ങളുടെ ചെറുമകനെ അവർ ആവോളം നോക്കിക്കണ്ടു. ഇങ്ങനെ ഒരു നിമിഷം ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. തങ്ങളുടെ മകന്റെ കുഞ്ഞിനെ കാണാൻ കഴിയുമെന്നോ അവനോടൊപ്പം കഴിയാൻ പറ്റുമെന്നോ അവരൊരിക്കലും കരുതിയിരുന്നില്ല. അവർ സന്തോഷത്തോടെ ആ കുഞ്ഞിനെ തൊട്ടും തലോടിയും നിന്നു. അമ്മ, ദ്രൗപദി! ശിവന്റെ ശബ്ദം കേട്ടപ്പോഴാണ് അംബികാമാളിന് ദ്രൗപദിയെക്കുറിച്ച് ഓർമ്മ വന്ന്. അവർ വെപ്രാളത്തോടെ കുഞ്ഞിനെ സുബ്രഹ്മണ്യനോടുത്തോണ്ട് പറഞ്ഞു. വെങ്കിയുടെ കുഞ്ഞിനെ കണ്ട ആക്രാന്തത്തിൽ ഞാൻ പെട്ടെന്ന് അവന്റെ പെണ്ണിനെക്കുറിച്ച് മറന്നുപോയി മോനെ. ഒരുപാട് ദേഹാനങ്ങാനൊന്നും പറ്റുന്ന സമയമല്ലല്ലോ. യാത്ര വലച്ചിട്ടുണ്ട്. ഞാൻ കഞ്ഞി വെച്ചിട്ടുണ്ട്, അത് കൊടുക്കാം. അപ്പോഴേക്ക് അല്പം ക്ഷീണം മാറും. അതും പറഞ്ഞ് അവർ വേഗം അടുക്കളയിലേക്ക് പോയി.
ശിവ, ഏൻ വെങ്കിയെ പോലെ തന്നെ ഇരിക്കടാ. അവനും കുഞ്ഞിലെ ഇപ്പടിതാ ഇരുന്ന് പാറ്. കണ്ണ്, മൂക്ക്, செவி எல்லாமே அப்படி இருக்கு. ஆனா நிறம் மட்டும் திரௌபதியில தான்.
അയാൾ ഓരോന്ന് സന്തോഷത്തോടെ പറഞ്ഞുകൊണ്ടിരുന്നു. ശിവൻ അപ്പയുടെ മുഖത്തെ സന്തോഷം തന്നെ നോക്കിക്കണ്ടു. അതേസമയം മയങ്ങിക്കിടക്കുന്ന ദ്രൗപദിക്കരികിൽ കഞ്ഞിയും കൊണ്ടുവന്നതായിരുന്നു അംബികാമാൾ. തന്റെ മകന്റെ ഭാര്യയായി തങ്ങളുടെ വീട്ടിലേക്ക് വരേണ്ടിയിരുന്ന കുട്ടി. അതോർക്കെ അവരുടെ കണ്ണുകൾ നിറഞ്ഞുവെങ്കിലും പെട്ടെന്ന് തന്നെ കണ്ണുകൾ സാരിത്തുമ്പിൽ തുടച്ചുകൊണ്ട് അവരവളെ വിളിച്ചു. ദ്രൗപദി, എഴുന്നേറ്റ് കഞ്ഞി കുടിച്ചിട്ട് കിടക്കാം. അവൾ അസഹ്യതയോടെ കണ്ണുകൾ വലിച്ചു തുറന്നു. അവൾക്ക് ഉറങ്ങിയാൽ മതിയായിരുന്നു, അത്രയേറെ ക്ഷീണമുണ്ട്. എനിക്കിപ്പോൾ വേണ്ട, പിന്നെ മതി. പറ്റില്ല, പെറ്റ വയറാ, ഇപ്പടി കായപ്പെട്ട് കിടക്കാതെ കുറച്ച് കഴിഞ്ഞിട്ട് കിടന്നാൽ മതി.
വിശപ്പും ക്ഷീണവും കാരണം അവൾ മടുത്തെങ്കിലും അവരുടെ നിർബന്ധം കൊണ്ട് ദ്രൗപദി പതിയെ കൈകുത്തി എഴുന്നേറ്റു. അവർ കൊണ്ടുകൊടുത്ത കഞ്ഞിയൊരു സ്പൂൺ കോരി വായിൽ വെച്ചതും അവൾ ഓക്കാനിച്ചു. എന്താ ഇത്? ഉലുവയും കൊച്ചുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് വെച്ച ഒരു പ്ലേറ്റ് കഞ്ഞിയായിരുന്നു അത്. അവൾക്കാകെ മനം മറിഞ്ഞു വന്നു. എനിക്കിതൊന്നും വേണ്ട, അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. ഇത് പ്രസവരക്ഷാ കഞ്ഞിയാണ്, ഈ സമയത്ത് ഇതേ കുടിക്കാൻ പാടുള്ളൂ. 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് കഷായമൊക്കെ കുടിച്ചു തുടങ്ങാം. വേദി ഇട്ടിട്ടുണ്ട്, നാളെ മുതൽ അതിട്ട് കുളിച്ചു തുടങ്ങണം. അവർ പറയുന്നിട്ട് ദ്രൗപദി അന്തം വിട്ട് അവരെ നോക്കിയിരുന്നു. അംബികാമാൾ പറഞ്ഞതിന്റെ മുക്കാൽ ഭാഗം അവർക്ക് മനസ്സിലായില്ല. എന്നോട് ശിവൻ പറഞ്ഞിരിക്കുന്നേ നിന്നെ നന്നായിട്ട് നോക്കണമെന്നാ, അതുകൊണ്ട് വേഗം കുടിക്കാൻ നോക്ക്, ഇല്ലെങ്കിൽ ഞാനിപ്പോ ശിവനെ വിളിക്കും. ദ്രൗപദി അല്പസമയം അവർ തന്നെ നോക്കിയിരുന്നു. പിന്നെ ഒന്നും മിണ്ടാതെ ആ കഞ്ഞി വാങ്ങി ഒറ്റ വലിക്ക് കുടിച്ചു തീർത്തു. അത് കണ്ട് അംബികാമ്മ പുഞ്ചിരിച്ചു. അത് കഴിഞ്ഞ് കിടന്ന ദ്രൗപദി കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടാണ് ഉണർന്നത്. അംബിക മോളെ പതിയെ തട്ടുന്നതിനൊപ്പം ദ്രൗപദിയെയും വിളിക്കുന്നുണ്ട്. വേഗം എഴുന്നേറ്റിരിക്കാൻ ശ്രമിച്ച ദ്രൗപദിയെ അവർ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, എന്താ മോളെ ഈ കാണിക്കുന്നത്? ഇങ്ങനെയൊന്നും എഴുന്നേൽക്കരുത്, പതിയെ. ദ്രൗപദി പതിയെ എഴുന്നേറ്റ് കാല് കട്ടിൽ നിന്ന് താഴേക്കിട്ടിരുന്നു. അവന്തിക കുഞ്ഞിനെ അവളുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഒരുപാട് നേരായില്ലേ, അവന് വിശക്കുന്നുണ്ടാവും, മോള് പാല് കൊടുക്ക്. അത് കേട്ട് അവൾ അടുത്തിരുന്ന ടവലെടുത്ത് തോളിലൂടെ ഇട്ടുകൊണ്ട് കുഞ്ഞിന് പാൽ കൊടുക്കാൻ തുടങ്ങി. അംബിക സ്നേഹത്തോടെ നോക്കി നിന്നു. മോളെ, കുഞ്ഞിന് പാൽ കൊടുക്കുമ്പോൾ നമ്മൾ കുഞ്ഞിൻ്റെ തല ഉള്ളം കയ്യിൽ പൊതിഞ്ഞ് തടവിക്കൊണ്ടിരിക്കുന്നത് നല്ലതാ. കുഞ്ഞുങ്ങളുടെ തല നല്ല ഷേപ്പായിട്ട് വരും. അതുപോലെ കാല് നേരെ പിടിച്ചിങ്ങനെ തടവി കൊടുക്കണം. ഇപ്പൊ കുഞ്ഞ് കണ്ണടച്ചുറക്കായിരിക്കും, പക്ഷെ കുറച്ചു മാസം കഴിയുമ്പോൾ അതൊക്കെ മാറും. അപ്പം നമ്മൾ കുഞ്ഞിൻ്റെ കണ്ണിലേക്ക് തന്നെ നോക്കി പാല് കൊടുക്കണം. അവരോട് കണ്ണിലേക്ക് നോക്കി തന്നെ സംസാരിക്കുകയും വേണം. അപ്പം അമ്മയോട് ആ കുഞ്ഞിന് സ്നേഹം കൂടെന്നാ പറയുന്നേ. എൻ്റെ മോനെന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു. അത് പറയുമ്പോൾ അമ്പിളിയുടെ കണ്ണുകൾ നിറഞ്ഞു. ദ്രൗപദി മുഖമുയർത്തി അവർ നോക്കിയതും അവർ സങ്കടം കൊണ്ട് തിരിഞ്ഞ് അടുക്കളയിലേക്ക് പോയി. ദ്രൗപദി അവർ പോയ വഴിയെ തന്നെ നോക്കിയിരുന്നു. പിന്നെ തൻ്റെ കയ്യിലിരുന്ന കുഞ്ഞിനെ നോക്കി. മോന്റെ തല അവളുടെ ഉള്ളം കയ്യിൽ പൊതിഞ്ഞു പിടിച്ച് തടവിക്കൊണ്ടിരുന്നു. ഒരു നിമിഷം അവൾക്ക് തൻ്റെ അമ്മയുടെ മുഖം ഓർമ്മ വന്നു. കണ്ണുകൾ ഇറുക്കി അടച്ച് തൻ്റെ ചിന്തയെ വഴിതിരിച്ച് വിട്ടു. വീണ്ടും തൻ്റെ ശ്രദ്ധ കുഞ്ഞിലേക്കാക്കി. പിറ്റേന്ന് മുതൽ ദ്രൗപദിയുടെ പ്രസവരക്ഷ തുടങ്ങി. മഞ്ഞൾ തേച്ച് വേദിട്ട വെള്ളത്തിലുള്ള കുളിയും കഴിഞ്ഞ് അകത്തേക്ക് വന്ന ദ്രൗപദി കാണുന്നത് തറയിലെ പുൽപ്പായിൽ മഞ്ഞൾ തേച്ച് കിടത്തിയിരിക്കുന്ന കുഞ്ഞിനെയാണ്. അതിനടുത്തായി തന്നെ സുബ്രഹ്മണ്യനും ഉണ്ടായിരുന്നു. ഏൻ ചെല്ല കുട്ടി, എന്നടാ പാത്തിട്ടിരിக்கிறേൻ, ഇപ്പൊ കുളിക്കാമേ, കുളിച്ചിട്ട് തൂങ്കലാം. കുഞ്ഞിന്റെ കയ്യിൽ പിടിച്ച് പതിയെ പറയുന്നുണ്ട്. എന്താ മോളിവിടെ നിൽക്കുന്നത്, പോയി കിടന്നോ, കുളിച്ചിട്ട് വന്നാ ഉടനെ മൂടി നീണ്ട് നിവർന്ന് കിടക്കണം. ചെല്ല്, ദാ ഇതുകൂടെ കുടിച്ചോ. അതും പറഞ്ഞൊരു ഗ്ലാസ് കാപ്പി അവൾക്ക് കൊടുത്തു. ഇല്ലടാ ചെല്ലം, നമുക്ക് കുളിച്ചിട്ട് സുന്ദരനാവേണ്ടേ, വാ വാവേ തണുത്തോ. അംബിക വെപ്രാളത്തിൽ കുഞ്ഞിനെ എടുത്ത് പുറത്തേക്ക് നടന്നു. പിറകെ സുബ്രഹ്മണ്യനും. അവർ പോകുന്ന നോക്കി നിന്നിട്ട് അവൾ റൂമിലേക്ക് പോയി കിടന്നു. കുഞ്ഞിനെ കുളിച്ച് സുന്ദരനാക്കി അവൾക്കടുത്തേക്ക് കൊണ്ടുവന്നു. അവൾ പാൽ കൊടുത്ത് അവൻ ഉറങ്ങാൻ തുടങ്ങി. അത് കണ്ട് അംബിക ചിരിയോടെ പറഞ്ഞു, ഈ സമയം കുഞ്ഞുങ്ങൾ വളരുന്നത് ഉറക്കത്തിലൂടെയാ. പെട്ടെന്നാണ് രണ്ടുപേരും അകത്തേക്ക് വരുന്ന അവൾ കണ്ടത്. അവളുടെ കണ്ണുകൾ വന്നവരിൽ തറഞ്ഞു നിന്നു. ആദ്യം ലച്ചു അകത്തേക്ക് വന്നുകൊണ്ട് കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ കൊതിയോടെ നോക്കി. അപ്പോഴേക്ക് ആള് നല്ല ഉറക്കായി കഴിഞ്ഞിരുന്നു.
എൻ്റെ മക്കളാ ആദിലക്ഷ്മിയും വരലക്ഷ്മി. അംബിക ദ്രൗപദിക്ക് അവരെ പരിചയപ്പെടുത്തി കൊടുത്തു. ദ്രൗപദിക്ക് വരലക്ഷ്മിയെ കണ്ടപ്പോൾ എവിടെയോ കണ്ടിട്ടുണ്ടെന്ന് തോന്നി. കുറച്ചു നേരത്തെ ആലോചനയ്ക്ക് ശേഷം അന്ന് ചെക്കപ്പിന് പോയപ്പോൾ മമ്മ പറഞ്ഞു വിട്ട് തനിക്കരികിലിരുന്ന പെൺകുട്ടി. അവൾ പരിചയഭാവത്തിൽ ലച്ചുവിനെ നോക്കി ചിരിച്ചു. അത് കണ്ട് ലച്ചുവിന് സന്തോഷമായി. അവളും ചിരിച്ചുകൊണ്ട് ചോദിച്ചു, സുഖമല്ലേ? ദ്രൗപദി അതേന്ന് തലയാട്ടി. ഞങ്ങളായിരുന്നു അന്ന് തിയേറ്ററിലുണ്ടായിരുന്നു. ആദ്യം അവൾ നോക്കി പറഞ്ഞു. മനസ്സിലായി, ശിവൻ പറഞ്ഞിരുന്നു. കുഞ്ഞാക്ക് BCG എടുക്കണ്ടേ, ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യം പറഞ്ഞുകൊണ്ട് ലച്ചുവിനോട് മരുന്നെടുക്കാൻ പറഞ്ഞു. ഇന്നാ. ലച്ചു മരുന്ന് അവൾക്ക് നേരെ നീട്ടി. ഇതെന്താ നീ എനിക്കിരുന്ന് കുഞ്ഞിനെ ഇഞ്ചക്ഷൻ എടുക്കുന്നില്ലേ? ഞാനോ? ലച്ചു അതിശയത്തോടെ ചോദിച്ചു. നീയല്ലേ പീഡിയാട്രിഷൻ എടുക്കുന്നെന്ന് പറഞ്ഞ് കുഞ്ഞുങ്ങളെയൊക്കെ കൈകാര്യം ചെയ്ത് എനിക്ക് വലിയ ഇഷ്ടമാണല്ലോ, പിന്നെന്താ? ആണ്, പക്ഷെ ഇത് നമ്മുടെ കുഞ്ഞുവാവയല്ലേ, മോന് നോവില്ലേ? എനിക്ക് വയ്യ അവനെ വേദനിപ്പിക്കാൻ, നീ എടുക്കാതി. ലച്ചു പറയുന്ന കേട്ട് ആദ്യം അവളെ കടുപ്പിച്ച് നോക്കിക്കൊണ്ട് മരുന്ന് സിറിഞ്ചിലായി എടുത്തുകൊണ്ട് കുഞ്ഞിനരികിലേക്ക് വന്നു. ലച്ചുവിനോട് കുഞ്ഞിനെടുക്കാൻ പറഞ്ഞു. അത് കേട്ട് ലച്ചു കുഞ്ഞിനെ പതിയെടുത്ത് തന്റെ കയ്യിലായി ഒതുക്കി പിടിച്ചു. ആദി കുഞ്ഞിലേക്ക് കൊണ്ടുവരും തോറും അംബിക കണ്ണുകൾ ഇറുക്കി അടച്ചു. ആദി പതിയേട്ടോ, കുഞ്ഞാവക്ക് നോവും. ലച്ചു വിറക്കുന്നുണ്ടായിരുന്നു. ഒന്ന് കുനിഞ്ഞെടുക്കാമെന്ന ആദി ലച്ചു വിറക്കുന്ന കണ്ട് അവളെ രൂക്ഷമായി നോക്കിക്കൊണ്ട് കുഞ്ഞിനെടുത്ത് ദ്രൗപദിയുടെ കയ്യിൽ കൊടുത്തു. പിന്നെ പതിയെ ഇഞ്ചക്ഷൻ എടുത്തു. അപ്പോഴും ലച്ചു പുറകിൽ നിന്ന് എരിവലിക്കുന്നുണ്ടായിരുന്നു. ഇഞ്ചക്ഷൻ എടുത്തും കുഞ്ഞ് വലിയ വായിൽ കരഞ്ഞു. ഈശ്വരാ, കുഞ്ഞുവാവയ്ക്ക് വേദനിച്ചു. നിന്നോട് ഞാൻ പറഞ്ഞില്ല പതിയെടുക്കാൻ. ലച്ചു ആദിയുടെ തോളിലായി അടിച്ചുകൊണ്ട് ദേഷ്യപ്പെട്ടു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. തിരികെ അവളോട് ദേഷ്യപ്പെടാൻ വന്നെങ്കിലും ലച്ചുവിന്റെ സങ്കടം കണ്ട് ആദ്യമൊന്നും മിണ്ടിയില്ല. കുഞ്ഞിനെ തട്ടി ആശ്വസിപ്പിക്കുമ്പോഴും ദ്രൗപദിയുടെ കണ്ണുകൾ കൊമ്പുകോർത്ത് നിൽക്കുന്ന സഹോദരിമാരിലായിരുന്നു. നിങ്ങൾ ചെന്നേ, എന്തെങ്കിലും കഴിക്കേ, അവർ കിടക്കട്ടെ. ചെല്ല്. അംബിക അവരെ ശാസിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.